ഹായ്, നോക്കൂ, നമ്മുടെ ഈ കുഞ്ഞു മക്കൾക്ക് കയറി ഇറങ്ങാൻ യാതൊരു ബുദ്ധിമുട്ടും ഇപ്പോഴില്ല. ദാ കയറി ഇറങ്ങിയും അവർ വളരെ ശീലമായി കഴിഞ്ഞു. എത്ര പ്രാവശ്യം കയറി ഇറങ്ങുമെന്നറിയോ? അങ്ങനെ നല്ല ശീലങ്ങളൊക്കെ ആയിട്ട് നല്ല കുട്ടികളായി അമ്മയുടെ കൂടെ ദാ ഇവിടെ മാമനെ കണ്ട അമ്മ ദാ ഇണങ്ങി കൂടെ കൂടുകയാണ്. മക്കൾ രണ്ടുപേരും ദോ അവിടെ ഇരുന്ന് കളിക്കുകയും. ഉച്ചയ്ക്കുള്ള ഉറക്കവും കഴിഞ്ഞ് ഒരു 4-4:30 മണിയോട് കൂടി ദാ നമ്മുടെ മക്കൾ രണ്ടും മേളിലായിട്ടുണ്ട്. സ്നേഹത്തോടെ മക്കളടുത്തേക്ക് ചെന്ന അമ്മയുടെ കാലിതാ അവൻ്റെ മുഖത്ത് തട്ടിയിട്ടുണ്ട്. അങ്ങനെ അമ്മയ്ക്കതൊരു വേദന മനസ്സിൽ തോന്നി. അങ്ങനെ സോറിയൊക്കെ പറഞ്ഞു സ്നേഹിച്ച് നിർത്തിയിരിക്കുകയാണ് ആ സുന്ദരനെ. അമ്മ ചവിട്ടിയാൽ മക്കൾക്ക് വേദനിക്കില്ല എന്ന് പറയുന്നത് പോലെ ദാ അവൻ ഇതൊന്നും അറിയാത്തതുപോലെ ആ നോക്കുന്ന നോട്ടമൊക്കെ കണ്ടില്ലേ? അതുപോലെ തന്നെ ആ സുന്ദരി കുട്ടി നോക്കിയ പെൺകുട്ടി. അങ്ങനെ രണ്ടുപേരും കുറച്ച് വലുതായിട്ടുണ്ട്. അങ്ങനെ കയറി ഇറങ്ങി വളരെ ചെറിയ ചെറിയ കളികളുമായിട്ട് നമ്മളുടെ മുന്നിൽ ദാ ഡെയിലി ഞാനിപ്പോൾ കാണുന്നുണ്ട് കേട്ടോ. ജോലിയും കഴിഞ്ഞ് എത്തിയാൽ ഉടനെ നേരെ ചെല്ലുന്നത് ഈ പിള്ളേരെ കാണാനാണ്. ചെല്ലുക, ഒന്ന് എടുക്കുക, ഒന്ന് തലോടുക, എന്നിട്ട് അമ്മേടെ അടുത്താക്കി കൊടുക്കുക. ഇതുപോലുള്ള കൊതിയുള്ള ഇഷ്ടങ്ങളാണ് മാമൻ ഡെയിലി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ആഹാരം കൊടുക്കുന്ന കാര്യം ഒത്തിരി പേര് കമൻറ്റിൽ പറയുന്നുണ്ട്. ആഹാരം കൊടുക്കാൻ ജോലി കഴിഞ്ഞ് വന്നുടനെ ആ പിള്ളേരെ ഒന്ന് കാണാൻ പോകുന്നതാണ്. കണ്ടു കഴിഞ്ഞാൽ വന്നിട്ട് കുളിക്കാൻ പോകും, എന്നിട്ടാണ് ചോറ് കഴിക്കാൻ പോകുന്നത്. ചോറ് കഴിച്ചിട്ട് വരുമ്പോഴാണ് അവർക്ക് കഴിക്കാൻ കൊണ്ടുവരുന്നത്. അത് രാത്രി ആയതുകൊണ്ടാണ് ആ വീഡിയോ ഒന്നും ചെയ്യാത്തത്. വെട്ടത്തിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് അങ്ങനെ എടുക്കാറില്ലാത്തതാണ്. അപ്പോൾ ഈ പകലുള്ള വീഡിയോയിൽ ഞാൻ ആഹാരം കൊടുക്കുന്ന വീഡിയോ കാണിക്കുന്നില്ല എന്നുള്ള സത്യമാണ്. അത് വെള്ളിയാഴ്ച ദിവസങ്ങളിലെ അങ്ങനെയുള്ള വീഡിയോ എടുക്കാൻ പറ്റൂ. അപ്പോൾ രാത്രി സമയങ്ങളിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, അവരുടെ വീഡിയോ എടുക്കാത്തതാണ്. അപ്പോൾ അതൊക്കെ പോട്ടെ, അവർക്ക് ആഹാരങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് എന്നാൽ കഴിയുന്നത് ഞാൻ കൊടുക്കുന്നുണ്ട്. ആഹാരം കൊടുത്തമ്മയ്ക്ക് പരിചയമുള്ളതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെടുക്കാനും പിടിക്കാനൊക്കെ സമ്മതിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചീറിക്കാണിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളൊക്കെ മാറിപ്പോകാൻ കൂടുതലാണ്. മാമൻ്റെ കാലിലിരിക്കുന്ന ഈ കുഞ്ഞിൻ്റെ പിരിയവും മീശയൊക്കെ വളരെ വലുപ്പമാണ് കേട്ടോ. ഇതാ നോക്കിയേ, ആ അമ്മ ഇരുന്ന് നോക്കിക്കൊണ്ട് കിടക്കുന്നുണ്ടോ? അങ്ങനെയുള്ള ബന്ധങ്ങളുള്ളതുകൊണ്ടാണ് മാമൻ ഡെയിലി പോയി കാണുന്നത്. അവരെ കാണുന്നതുകൊണ്ടാണ് എൻ്റെ ഫാമിലിക്ക് ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോ കാണിക്കാൻ പറ്റുന്നത്. ഇപ്പോഴും തന്നെ എനിക്ക് നോവിക്കാൻ തോന്നുന്നുണ്ട്. രണ്ടാമത്തെ വീഡിയോയിൽ കുഞ്ഞനിയനെയും കൂടെ നമുക്ക് കൂട്ടാൻ പറ്റി. തിരിച്ചമ്മ കൊണ്ടുവന്നു പഴയ സ്ഥലത്ത് തന്നെ. അതൊരു വളരെ ഹാപ്പിയുള്ളൊരു ദിവസമാണിന്ന്. ഇതാ നല്ല സ്നേഹമുള്ള കുഞ്ഞുങ്ങളും അതുപോലെ എത്ര തൊട്ടാലും പിടിച്ചാലും ഓടാത്ത കുഞ്ഞുങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ തലയിൽ തൊടുന്ന സുഖം കൊണ്ട് ആ വാലക്കെട്ട് കറക്കുന്ന കണ്ടോ? ഓ, ആ കുഞ്ഞ് വാലിട്ട് കറക്കി മിന്നുകയാണ്. അങ്ങനെ നല്ല വിശപ്പോടെയാണ് ആ അമ്മ ഇരിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ മാമൻ പോയി കുളിച്ചിട്ട് അവർക്ക് കൊടുക്കേണ്ട ആഹാരങ്ങളൊക്കെ കൊണ്ടുവരും. വേറെ പറയാൻ ആ അമ്മ ഇനി എങ്ങോട്ടും കൊണ്ടുപോകില്ല എന്ന് തോന്നുന്നു. ഈ വീട്ടിൽ തന്നെ വാടകയും കൊടുത്ത് താമസിക്കാന്നുള്ള ഒറ്റ വിചാരത്തിൽ ഇവിടെ തന്നെ തിരിച്ചെത്തി. സന്തോഷം. ബബായ്.